എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ കൊമ്പൊടിഞ്ഞാൽ നോർത്ത് ഗ്രാമത്തിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ താഴെ കുരുമുളക് മെതിച്ചു കൊടുക്കും, അതോടൊപ്പം തന്നെ ഏണി വിൽക്കപ്പെടും എന്നൊക്കെ പറഞ്ഞൊരു ബോർഡ് നമ്മൾ കണ്ടു. പിന്നെ ഇവിടെ നമ്മൾ മുകളിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നൊരു മാതൃകാ കർഷകനായിട്ടുള്ള ശ്രീ ബേബി കോലത്തുപടവിൻ്റെ അരികിലാണ്. നമസ്കാരം.
നമസ്കാരം.
കുരുമുളകൊക്കെ പറിച്ചു തുടങ്ങിയോ?
കുരുമുളക് പറിച്ചു തുടങ്ങി, പഴുത്തു തുടങ്ങി.
ആ,
ഇത്തവണ നേരത്തെയാണ് പന്നീർമുളക് പഴുത്തു തുടങ്ങിയത്. കാലാവസ്ഥയൊക്കെ അനുകൂലമായിരുന്നു. അതിൻ്റെ പേരിൽ നേരത്തെ തന്നെ പഴുത്തു തുടങ്ങി. മുളക്
കുരുമുളകാണ് നമ്മുടെ പ്രധാന വരുമാനം.
പ്രധാന കൃഷി കുരുമുളക് തന്നെയാണ്.
ആ, ഏതെല്ലാം ഇനം കുരുമുളകുണ്ട്?
മെയിനായിട്ട് പന്നീർ മണ്ണാണ് ഉൽപ്പാദനത്തിൽ ഏറ്റവും മെച്ചം. പന്നീർ മണ്ണാണ്. അതുകൊണ്ട് പന്നീർ മണ്ണാണ് കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത്.
ആ, അങ്ങ് മുരിക്കലും മരങ്ങളിലൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ?
കൂടുതലായിട്ട് പ്ലാവിലാണ് ഇടുന്നത്.
ആ
പ്ലാവാണ് കൊടിക്ക് അനുയോജ്യമായിട്ട് കാണുന്നത്. കേടില്ല.
ആ ആ.
അതിൻ്റെ പേരിൽ കൂടുതലായിട്ടും പ്ലാവിലാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇതൊക്കെ എത്ര വർഷമായ?
ഇതൊക്കെ ഒരു 7 വർഷം പ്രായമായ കുരുമുളക് ചെടിയാണ്.
ആ, നമ്മുടെ പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുരുമുളക് മെതിച്ചു കൊടുക്കും, അതോടൊപ്പം തന്നെ ഏണി കൊടുക്കും.
മെതിച്ചു കൊടുക്കും, ഏണി കൊടുക്കും, കുരുമുളക് തൈ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കും.
ആഹാ, അപ്പോൾ നമുക്ക് ആ കുരുമുളക് ആ
അതിൻ്റെ എല്ലാ പരിപാടിയുണ്ട്. കൊടിയെ കയറാനുള്ള ഏണി, ഭാരം കുറഞ്ഞ ഏണി, ഷോക്കടിക്കാത്ത ഏണി, എല്ലാവിധ ഏണികളും നമ്മുടെ പക്കലുണ്ട്.
ആ അത് ശരി.
അതെ
അപ്പോൾ പ്രധാനമായിട്ട് കുരുമുളക് സീസണിൽ കർഷകർ ആഗ്രഹിക്കുന്ന രണ്ട് കാര്യം എന്ന് പറയുന്നത് കുരുമുളക് വേഗത്തിൽ സുഗമമായിട്ട് മെതിച്ച് കിട്ടണം, അതോടൊപ്പം തന്നെ ഏണിയിൽ കയറി പ്രശ്നമില്ലാതെ അപകടം കൂടാതെ പറിക്കാൻ പറ്റണം.
അതെ അതെ, അപകടം കൂടാതെ.
അപ്പോൾ നമുക്ക് ഇതൊന്ന് കാണാം അല്ലേ?
ആ ഹാ ഹാ മെതിയന്ത്രം.
കുരുമുളക് മെതിയന്ത്രവും അതോടൊപ്പം തന്നെ അങ്ങയുടെ ഏണിയും.
അതെ,
ഇതാണ് ബേബിച്ചേട്ടൻ്റെ കുരുമുളക് മെതിയന്ത്രം. ഇതെവിടുന്നാണ് വാങ്ങിച്ചത്?
ഇത് കട്ടപ്പനയിൽ നിന്നാണ് മേടിച്ചിരിക്കുന്നത്.
ആ
പോപ്പുലർ കമ്പനിയുടെയാണ്.
ആ,
വളരെ മികച്ച, അതായത് 2 മിനിറ്റിനുള്ളിൽ ഒരു ചാക്ക് മുളക് മെതിച്ച് തീരും.
ഓ ശരി.
2 മിനിറ്റ് മതി ഒരു ചാക്ക് മുളക് മെതിക്കാൻ.
ഇത് വൈദ്യുതിയിലാണ് പ്രവർത്തിക്കുന്നത്.
വൈദ്യുതിയിലാണ്, രണ്ടിൻ്റെ മോട്ടറിലാണ് പ്രവർത്തിക്കുന്നത്.
ആ, ഇതിൻ്റെ സംവിധാനങ്ങൾ എന്തൊക്കെയാണ്? ഇതിൻ്റെ സംവിധാനം, അതായത് ഇത് ആ മോട്ടറ്, ആ
മോട്ടർ, പിന്നെ ഇതിൻ്റെ ഈ മുളക് ഇട്ട് കൊടുക്കുന്ന സാധനം റോളറ്.
അളറ്, ആ ഓ ഇത് ഈ ഭാഗമോ?
ഇതിലെയാണ് ചരടി ചാടി പോരുന്ന സ്ഥലം.
ആ, അപ്പം കുരുമുളക് വരുന്നത് എവിടാ?
പിന്നെ ഉള്ളു കാണിക്കണം. ഉള്ള കുരുമുളക് വരുന്ന അടി ഭാഗത്തുകൂടിയാണ് കുരുമുളക് ചാടി വരുന്നത്.
ഓ ശരി ശരി.
ഇതിലെ കുരുമുളക് ഇട്ട് കൊടുക്കും.
ആ
ഇതിലെ ചരടി ചാടി വരും.
ആ
പെട്ടെന്ന് തന്നെ പരിപാടി തീരും, 2 മിനിറ്റിനുള്ളിൽ.
അകത്തെന്തൊന്ന് തുറന്ന് കാണിക്കാമോ?
അകത്ത് സംവിധാനങ്ങൾ, ഒരു സംവിധാനമുള്ള അകത്ത് ഈ പൊത്തിനകത്തൂടെയാണ് ചാടി വരുന്നത് മുളക്.
ഓ ശരി. ആ
ഇതൊരു ഒലക്കയാണ്.
ആ
കള്ളറ എന്ന് പറയും.
ആ,
റൈസ് മില്ലിൻ്റെയൊക്കെ ഒരു സിസ്റ്റമാണെന്ന് തോന്നുന്നു.
റൈസ് മില്ല് സിസ്റ്റമാണെന്ന് തോന്നുന്നു. ഇത് എത്ര രൂപ ചിലവ് വന്നാ?
ഇതിന് 70,000 രൂപയാണ് ഇതിൻ്റെ വില.
ആ, അപ്പോൾ അങ്ങയുടെ കുരുമുളക് മെതിക്കാനും അതോടൊപ്പം തന്നെ ഇവിടെ
70,000. അതെ, മറ്റുള്ളവർക്ക് മെതിച്ച് കൊടുക്കുവാനുമായിട്ടാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ സ്വന്തം ആവശ്യം നടക്കും. നാട്ടുകാർക്ക് പണ്ടത്തെ പോലെയല്ല, ആർക്കും മെതിക്കാൻ പറ്റുകയില്ല. നമ്മുടെ ഈ പുതുതലമുറ മെതിക്കാൻ തയ്യാറാകുകയില്ല. അപ്പം കുരുമുളക്
അപ്പോൾ എന്ത് വിലയ്ക്കാണ് നമ്മൾ മെതിച്ചു കൊടുക്കുന്നത്? എങ്ങനെയാണ് അതിൻ്റെ മാനദണ്ഡം?
ഒരു ചാക്കിന് 50 രൂപയുള്ളൂ. നിസ്സാര വില ചാർജിലാണ് മെതിച്ചു കൊടുക്കുന്നത്. ഒരു ചാക്കിന് 50 രൂപ.
50 രൂപയ്ക്കാണ്. അപ്പോൾ നമുക്ക് കുറച്ച് മുളക് മെതിച്ചൊന്ന് കണ്ടാലോ?
നമുക്ക് കാണിക്കാം, വെക്കാം.
അപ്പോൾ മുളക് ഇട്ട് മെതിക്കാനായിട്ട് പോവുകയാണ്. ഹള്ളറിൽ മുളക് ഇട്ട് കഴിഞ്ഞു. ഇത് പറിച്ച് പിറ്റേന്ന് തന്നെ അല്ലെങ്കിൽ അന്ന് തന്നെ മെതിക്കാമോ?
2 ദിവസം കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
ആ,
യാതൊരു കാരണവശാലും തൊലി പോവുകയില്ല.
തൊലി പോവില്ല.
ആ, വളരെ സുരക്ഷിതമായിട്ടാണ് വരുന്നത്.
ആ, പലരും പറയും. അത് ശരി. നിമിഷം കൊണ്ട് മുളക് മെതിച്ച് തീർന്നു അല്ലേ? നിമിഷം കൊണ്ട് തീർന്നു.
അതെ അതെ. ആ, നിമിഷ നേരം കൊണ്ട് പരിപാടി തീർന്നു.
ആ, അപ്പൊ ഇനിയിപ്പോ ഈ ചരട് ഒന്നുകൂടി ഇടേണ്ടി വരുമോ?
ഈ ചരട് ഒന്നുകൂടി ഇടും, പിന്നെ അതിനകത്ത് യാതൊന്നും അവശേഷിക്കുകയില്ല.
ആ
അത് കളഞ്ഞാൽ മതി, കളഞ്ഞാൽ മതി.
ആ, ഒന്നും പിന്നെ എടുത്ത് കളയാല്ലേ?
പിന്നെ
അപ്പോൾ ആ ചരട് ഒന്നുകൂടി എടുത്തിട്ടേ. അപ്പോൾ ഒരു തവണ കൂടി ചരട് ഇടേണ്ടി വരും. അത് പെട്ടെന്ന് തന്നെ ആ പ്രോസസ്സും തീരുമല്ലേ? പെട്ടെന്ന് തന്നെ.
തീരും.
ആ, അതെന്തിനാ അങ്ങനെ വയ്ക്കുന്നത്? ആ, ചരട് വേറെ.
അതിനകത്ത് പൊടിയുണ്ട്, പൊടി പൊടി.
ആ, ഓ ഓ ഓ ഓ കഴിഞ്ഞു. വളരെ വേഗത്തിൽ തന്നെ കുരുമുളക് മെതിച്ചെടുക്കാവുന്ന ഒരു സംവിധാനമാണ്. എന്തായാലും നമ്മൾ ഈ പറഞ്ഞ സമയത്ത് തന്നെ മുളക് മെതിക്കാൻ വേണ്ടിയിട്ട് ഒരാളിവിടെ എത്തി. സ്കൂട്ടിക്കാണ് കൊണ്ടുവന്നേക്കുന്നത്.
ആ, ശരിക്ക് തിങ്ങിയിരിക്കുകയാണല്ലേ? ഇതെന്തിനാ ഇങ്ങനെ ചാക്ക് വെക്കുന്നത് ചേട്ടാ?
ചാക്കിനകത്തേക്കാണ് പിടിക്കുന്നെങ്കിൽ എളുപ്പമുണ്ട് കോരി എടുക്കാൻ വേണ്ടിയിട്ട്.
ആ, ഇതിപ്പോ നമ്മൾ കൂടുതൽ ഈ മുളക് വരുന്ന കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചാക്ക് മാറ്റിയതല്ലേ?
ആ ആ അതെ അതെ, ചാക്കിനകത്തേക്ക് എടുക്കുവാണെങ്കിൽ നമുക്ക് പലരുടെ വരുന്നത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങനെയാണ് എടുക്കുന്നത്.
ആ ആ ആ, രണ്ടുപേരും കൂടി.
രണ്ടുപേരും കൂടി ചാക്കിനകത്തേക്ക് ഇടുന്നു.
ആ,
ഇതൊക്കെ നല്ല പഴുപ്പായതെങ്കിലും ഒന്നും സംഭവിക്കില്ല.
ഓ ശരി ശരി.
നല്ല പഴുപ്പാ,
ആ, തൊലി പോകുക അങ്ങനെ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
നല്ല പഴുപ്പായ മുളകാണെങ്കിൽ കുറച്ച് ഇലയൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല അല്ലേ?
ആ ഒക്കെ പൊടിഞ്ഞ് മുളകിനകത്ത് വരുമെന്ന് മാത്രമേ ഉള്ളൂ.
ആ, അത് ശരി. സുനിൽ ഇവിടെയാണോ മുളക് മെതിക്കാൻ കൊണ്ടുവരാറ്?
അതെ, ഞാനിവിടെ കൊണ്ടിരുന്നേ.
ആ ശരി. വേഗത്തിൽ കാര്യങ്ങൾ തീരും അല്ലേ?
കാര്യങ്ങൾ തീരുന്നു.
ആ,
നമ്മുടെ അടുത്തൊരു.
ഇതിലെ മൂന്നും നാലും ചാക്ക് കൊണ്ടിരുന്ന ഇന്ന് കുറഞ്ഞ് പറിച്ച് തീരാറായി. അതുകൊണ്ടാ
അത് ശരി, അത് ശരി, അത് ശരി. അപ്പം മെതിച്ച കുരുമുളക് വീണ്ടും മറ്റൊരു ചാക്കിലേക്ക് ആക്കുകയാണ് ഇപ്പോൾ. അപ്പം രണ്ടാമതിട്ട് കഴിയുമ്പോഴേക്കും ഈ ചീലിൽ നിന്ന് പൂർണ്ണമായിട്ടും മണികൾ. അപ്പം എന്തായാലും കോലത്തുപടവിൽ ബേബിച്ചേട്ടൻ്റെ കുരുമുളക് മെതിയന്ത്രമാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. വളരെ വേഗത്തിൽ എളുപ്പത്തിൽ കുരുമുളക് മെതിക്കാനായിട്ട് പറ്റും. സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിയ യന്ത്രമാണെങ്കിലും പുറമേ നിന്നെല്ലാം ധാരാളം പേര് ഇവിടെ മുളക് മെതിക്കാൻ കൊണ്ടുവരുന്നുണ്ട്. ഒരു ചാക്ക് കുരുമുളക് മെതിച്ചു കൊടുക്കുന്നതിന് 50 രൂപയാണ് ഈടാക്കുന്നത്. കുരുമുളക് മെതിയന്ത്രം മാത്രമല്ല, ഇവിടെ ഏണിയുണ്ടല്ലേ? ഏണിയുടെ പ്രത്യേകത എന്താ ബേബിച്ചേട്ടാ ഇത്?
ഏണി ഭാരം കുറവാണ്. ഇത് 10 അടിയുടെ ഏണിക്ക് 6 കിലോ തൂക്കമുള്ളൂ.
ആ,
നമുക്ക് ഈസി ആയിട്ട് എടുത്ത് നടക്കാവുന്ന ഒരു ഏണിയാണ്.
ഓ ശരി ശരി.
അതുപോലെ ഞങ്ങളുടെ തന്നെ ഷോക്ക് അടിക്കാത്ത ഏണിയുണ്ട്.
ആ,
അത് നിസ്സാര വെയിറ്റേ ഉള്ളൂ. ഷോക്ക് അടിക്കാത്ത ഫൈബർ നിർമ്മിച്ച ഏണിയുണ്ട്.
ഇപ്പം ഈ ഏണിക്ക് എന്താ വിലയൊക്കെ ഈടാക്കുന്നത്?
ഈ വിലയ്ക്ക് ഈ ഏണിക്ക് 2300 രൂപയാണ് ഇപ്പോഴത്തെ വില. നമ്മളെ ഇരുമ്പേണിയുടെ വിലയേക്കാൾ വലിയ മാറ്റമില്ല.
വളരെ. ആ, പക്ഷേ അതിൻ്റെ ഒരു സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോർട്ടബിളാണ്.
നമുക്ക് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്.
ഒന്ന് ഉയർത്തി കാണിച്ച് എന്താണ് തൂക്കം? വില തൂക്കം 6 കിലോ തൂക്കമുള്ളൂ.
തൂക്കം 6 കിലോ തൂക്കമുള്ളൂ. 6 കിലോ. ആ 10 അടിയുടെ ഏണി 6 കിലോ തൂക്കം, 20 അടിയുടെ 12 കിലോ തൂക്കമുള്ളൂ.
അതാണ്.
നമുക്ക് നിസ്സാരമായിട്ട് എടുത്തുകൊണ്ട് നടക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റെപ്പാണെങ്കിൽ തന്നെ ഫൈബറല്ല, നൈലോണാണ്. നമുക്ക് കയറി നിൽക്കാനുള്ള കാലിന് നല്ല സുഖപ്രദമായൊരു സ്റ്റെപ്പാണ് ഇതിൻ്റെ.